രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് ഒരു മഹാദുരന്തം സംഭവിക്കും മഹാനഗരങ്ങൾ കടലിൽ വീഴും ജാപ്പനീസ് ബാബാവാങ്ക എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തൽസുഗിയുടെ പ്രവചനം ചർച്ചയാകാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി ജൂലൈ അഞ്ചിന് ജപ്പാനിൽ വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്ന തൽസുകിയുടെ പ്രവചനക്കുരുക്കിൽപ്പെട്ട് ആളുകൾ ജപ്പാനിലേക്കുള്ള യാത്ര വരെ കൂട്ടത്തോടെ റദ്ദാക്കുന്ന സ്ഥിതിയുണ്ടായി തന്റെ സ്വപ്നത്തിൽ കാണുന്ന കാര്യങ്ങൾ എഴുത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറയുകയാണത്രേ ബാബാ വാങ്ക കോവിഡ് വ്യാപനവും രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയുമൊക്കെ നേരത്തെ തൽസുഖി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് ഇവരുടെ ആരാധകർ അവകാശപ്പെടുന്നത് തെക്കൻ ജപ്പാനിലെ ഒരു വിദൂര ദ്വീപ സമൂഹത്തിൽ ശനിയാഴ്ച മുതൽ നാനൂറ്റി എഴുപതിലധികം ഭൂകമ്പങ്ങൾ ഉണ്ടായതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ ജനങ്ങൾക്ക് ആശങ്ക ഇരട്ടിയായി ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ സത്യമാവുകയാണോ അങ്ങനെയാണെങ്കിൽ ദുരന്തത്തിന് ഇനി നാലു നാൾ കൂടി മാത്രമാണ് അവശേഷിക്കുന്നത് ആരാണ് റിയോ തൽസുക എന്ന ബാബ വാങ്ക മേഖലയിലുണ്ടായ ഭീതിയുടെയും ആശയക്കുഴപ്പങ്ങളുടെയും യാഥാർത്ഥ്യം എന്താണ് വിശദമായി നോക്കാം ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ചയാളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക രണ്ടാം ലോക മഹായുദ്ധം ചെറുനോബിൾ ദുരന്തം ഡയന രാജകുമാരിയുടെയും സർ യും മരണ തീയതി തുടങ്ങിയവയെല്ലാം ബാബാവാങ്ക പ്രവചിച്ചതായി പറയപ്പെടുന്നു എല്ലാ വർഷാവസാനവും പ്രവചനങ്ങളുമായി എത്താറുള്ള ഈ ബാബാവാങ്കയുമായി പരക്കെ താരതമ്യം ചെയ്യപ്പെടുന്ന ജാപ്പനീസ് മാങ്ക കലാകാരിയാണ് റിയോ തൽസുഗി ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് റിയോ തൽസുഗി ഇത്തരം പ്രവചനങ്ങൾ നടത്താറുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ഫ്യൂച്ചർ ഐസോയുടെ കവർ പേജിൽ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിലെ ഭൂകമ്പവും തുടർന്നുള്ള സുനാമിയും രേഖപ്പെടുത്തിയിരുന്നു ഈ ദുരന്തത്തിൽ ഏകദേശം പതിനാറായിരം പേർ മരിക്കുകയും ഫുഖുഷിമ ഡൈച്ചി ആണവ ദുരന്തത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു താൻ പ്രവചിച്ച അതേ വർഷം അതേ സമയത്താണ് ഈ ദുരന്തങ്ങൾ ഉണ്ടായതെന്നാണ് തൽസുകയുടെ അവകാശവാദം രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അച്ചടിച്ച ഈ കൃതി ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കോബേ ഭൂകമ്പവും ഇതിഹാസ സംഗീതജ്ഞൻ മെർക്കുറിയുടെ മരണവും വരെ തൽസുഖിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട് അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് ഫ്യൂച്ചർ ഐസോയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ആകെ പതിനഞ്ച് സ്വപ്നങ്ങളെപ്പറ്റി ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട് ഇതിൽ പതിമൂന്നെണ്ണവും യാഥാർത്ഥ്യമായെന്ന് തൽസുഖിയുടെ ആരാധകർ വാദിക്കുന്നു രണ്ടായിരത്തി പതിനൊന്ന് വരെ തൽസുഖിയുടെ പ്രവചനത്തിന് കാര്യമായ ശ്രദ്ധ ലഭിച്ചിരുന്നില്ല എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂചലനവും സുനാമിയും നേരത്തെ തന്നെ വരച്ച് പുറത്തിറക്കിയത് കണ്ടതോടെ ആളുകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി പ്രവചനങ്ങൾ സത്യമായെന്ന പ്രചാരണത്തിന് പിന്നാലെ ജപ്പാൻ ചൈന തായ്ലന്റ് എന്നിവിടങ്ങളിൽ ഒൻപത് ലക്ഷം കോപ്പികളാണ് വിറ്റഴിഞ്ഞതും രണ്ടായിരത്തി ഒന്നിൽ ഫ്യൂച്ചർ ഐസോയുടെ ഒരു കംപ്ലീറ്റ് വേർഷൻ പുറത്തിറക്കി ഇതിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ജപ്പാനിൽ മഹാദുരന്തം സംഭവിക്കുമെന്ന മുന്നറിയിപ്പുള്ളത് അതും ദിവസവും സമയവും അടക്കം ജൂലൈ അഞ്ച് പുലർച്ചെ നാല് പതിനെട്ട് ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ കടലിനടിയിൽ വലിയ വിള്ളലുണ്ടാകുമെന്നും രണ്ടായിരത്തി പതിനൊന്നിലെ തൊഹോകു ദുരന്തത്തിൽ കണ്ടതിനേക്കാൾ മൂന്നിരട്ടി ഉയരമുള്ള സുനാമികൾ ഉണ്ടാകുമെന്നുമാണ് ഇവരുടെ പ്രവചനം നഗരങ്ങൾ കടലിൽ വീഴും വെള്ളം തിളച്ചു മറിയും വലിയ തിരമാലകൾ ഉണ്ടാകുമെന്നും ഫ്യൂച്ചർ ഐസോയിൽ തൽസുഗി പറയുന്നു ജപ്പാനിലെ സമുദ്രങ്ങൾ തിളച്ചു മറിയുമെന്ന തൽസുകിയുടെ പ്രവചനം വെള്ളത്തിനടിയിലെ അഗ്നിപർവ്വത സ്ഫോടനത്തെ സൂചിപ്പിക്കുന്നുവെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് ശാസ്ത്രീയമായ അടിത്തറയൊന്നും ഇല്ലെങ്കിലും ജൂലൈ അഞ്ചിന് നടക്കാൻ പോകുന്ന ദുരന്തത്തെ പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ചു ജൂലൈ അടുത്തതോടെ തൽസുഗിയുടെ പ്രവചനം ജനങ്ങളിൽ ഭീതി പടർത്താൻ തുടങ്ങി ടോക്കര ദ്വീപുകളിലുണ്ടായ ഭൂചലനങ്ങൾ ഈ പേടി ഇരട്ടിയാക്കി ടോക്കരയിൽ ടോക്കരയിലാകെയുള്ള പന്ത്രണ്ട് ദ്വീപുകളിൽ ഏഴെണ്ണത്തിൽ മാത്രമാണ് ജനവാസമുള്ളത് എഴുന്നൂറോളം ആളുകൾ ഇവിടെ താമസിക്കുന്നുമുണ്ട് സജീവ അഗ്നിപർവ്വതങ്ങളുള്ള ടോക്കര ദ്വീപുകളിൽ തുടർച്ചയായി ഭൂചലനം ഉണ്ടാകുന്നത് ഇതാദ്യമായല്ല സെപ്റ്റംബറിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും സോഷ്യൽ മീഡിയയിലെ പ്രചാരണങ്ങളെ തുടർന്ന് ജപ്പാൻ ഹോങ്കോങ് തായ്വാൻ തുടങ്ങി ജപ്പാനും ചൈനയ്ക്കും ഇടയിലുള്ള യാത്രകൾ ഒഴിവാക്കിയിരിക്കുകയാണ് ആളുകൾ ജൂലൈ അഞ്ചിന് ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കി കഴിഞ്ഞു ജപ്പാനിലെ മാത്രമല്ല ചൈനയിലെയും ടൂറിസ്റ്റ് മേഖലയെ ഈ പ്രവചനം സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് ഇന്റർനെറ്റിലാകെ ജൂലൈ അഞ്ച് ഡിസാസ്റ്റർ റിയോ തൽസുഗി പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗ് ആണ് ജൂലൈ അഞ്ചിന് ചൈന ജപ്പാൻ തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന വിനോദസഞ്ചാര യാത്രകൾ എൺപത് ശതമാനത്തോളമാണ് റദ്ദായത് എന്നാൽ ശാസ്ത്രീയ അടിത്തറ ഇല്ലാത്ത ഇത്തരം പ്രവചനങ്ങളിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് ജപ്പാൻ ഭരണകൂടം ജനങ്ങളോട് പറയുന്നത് പൊതുജനങ്ങൾ പരിഭ്രാന്തരാകരുതെന്ന് ജാപ്പനീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു ഔദ്യോഗിക മുന്നറിയിപ്പുകളെ മാത്രം കണക്കിലെടുക്കുക കിംവദന്തികൾ വിശ്വസിക്കാതിരിക്കുക തുടങ്ങിയ മുന്നറിയിപ്പുകൾ അധികൃതർ നൽകുന്നുണ്ടെങ്കിലും ആളുകൾ ഇതൊന്നും തന്നെ കണക്കിലെടുക്കുന്നില്ല ജാപ്പനീസ് ജനത വിദേശത്തേക്ക് പലായനം ചെയ്യുന്നില്ല അതിനാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല ആളുകൾ ഈ കിംവദന്തികൾ അവഗണിച്ച് ജപ്പാനിലേക്ക് സന്ദർശനം നടത്തണമെന്ന് മിയാഗി പ്രവിശ്യയുടെ ഗവർണർ യോഷിഹിരോ മുരോയ് പറഞ്ഞു ഒന്നും സംഭവിക്കാതെ ജൂലൈ കടന്നു പോകുമെന്ന് തന്നെയാണ് അധികൃതർ വിശ്വസിക്കുന്നത് എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുന്നിൽ നിൽക്കവേ എങ്ങാനും ഒരു ദുരന്തം ഉണ്ടായാലോ എന്ന ഭീതി ജനങ്ങൾക്കുമുണ്ട് കൃത്യമായ ഭൂകമ്പ പ്രവചനം നിലവിൽ അസാധ്യമാണെന്നാണ് ജാപ്പനീസ് ഭൂകമ്പ ശാസ്ത്രജ്ഞർ ഊന്നി പറയുന്നത് നാല് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ജപ്പാൻ പെസഫിക് റിംഗ് ഓഫ് ഫയറിലാണ് ജപ്പാൻ ഉൾപ്പെടുന്ന ഭൂഭാഗം വരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പ സുനാമി സാധ്യതാ പ്രദേശമാണിത് ലോകത്തുണ്ടാകുന്ന ഭൂചലനങ്ങളുടെ പതിനെട്ട് ശതമാനവും ജപ്പാനിലാണ് സംഭവിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ ജപ്പാനിൽ എല്ലാ വർഷവും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ട് ഇതിൽ ഭൂരിഭാഗവും ചെറിയ ചലനങ്ങളാണ് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഭൂചലനങ്ങൾ അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂ എന്നാൽ എവിടെ എപ്പോൾ വൻ ഭൂകമ്പം ഉണ്ടാകുമെന്ന് കൃത്യമായി പറയാൻ ആർക്കും കഴിയില്ല എന്നാണ് ഭൂകമ്പ ശാസ്ത്രജ്ഞർ പറയുന്നത് മറുവശത്ത് തന്റെ പുസ്തകത്തിന് ഇത്രയും ശ്രദ്ധ ലഭിക്കുന്നത് വളരെ പോസിറ്റീവായി കാണുന്നുവെന്നാണ് റിയോ തൽസുഗിയുടെ പ്രതികരണം ഇത് ദുരന്ത നിവാരണ ബോധവൽക്കരണം വർദ്ധിപ്പിക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു എന്റെ സ്വപ്നങ്ങളെ അമിതമായി ആശ്രയിക്കാതെ വിദഗ്ധരുടെ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉചിതമായി പ്രവർത്തിക്കേണ്ടത് പ്രധാനമാണെന്നും അവർ പറഞ്ഞു